ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ നടി അവന്തിക മോഹൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്റെ അടുത്ത സുഹൃത്തിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയും തൊട്ടു പിന്നാൽ താൻ ഇനി സോഷ്യൽ മീഡിയയിൽ നിന്നും അല്പം മാറി നിൽക്കുന്നു എന്നുള്ള ദുഃഖവാർത്തയുമാണ് അവന്തിക സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മനുഷ്യജീവിതം എന്നാൽ തൊട്ടടുത്ത നിമിഷം അവസാനിച്ചേക്കാവുന്ന ഒന്നായി മാറിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ആ പ്രിയപ്പെട്ടവന്റെ വേർപാട് അവന്തികയ്ക്ക് നൽകിയത്. പിന്നാലെ ഹൃദയം തകർന്നിരിക്കുന്ന ആ നിമിഷത്തിൽ അവന്തിക എടുത്ത കടുത്ത തീരുമാനമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതും. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കുറച്ചു കാലത്തേക്ക് സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കുകയാണ്. നാളെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഞാൻ ഇനി എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കുറച്ചു സമയം കണ്ടെത്തട്ടെ. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എന്നും ചേർത്ത് പിടിക്കണം. ജീവിതം വളരെ ചെറുതാണ്. ഇതിന് തൊട്ട് മുൻപായി നടിയെ ഞെട്ടിച്ച് കണ്ണീരിലാഴ്ത്തിയ ഒരു അപ്രതീക്ഷിത വേർപാടിനെ കുറിച്ച് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇങ്ങനെയായിരുന്നു നടിയുടെ വാക്കുകൾ: ഇനി നിന്നെ വിളിക്കാനോ കാണാനോ കഴിയില്ല. പക്ഷെ നീ എൻ്റെ പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അഞ്ചു വർഷത്തെ സൗഹൃദം ശുദ്ധ. നിന്റെ വിയോഗം എനിക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. എന്നാൽ ദൈവം എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം കൊണ്ടുപോവുകയാണ്. പക്ഷേ സത്യം ഇതാണെന്ന് അംഗീകരിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. ഈ വേദന അസഹനീയമാണ്. നീ എന്നും സന്തോഷവാനായിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. നിന്റെ വിയോഗം എനിക്ക് താങ്ങാവുന്നതിലും ഏറെയാണ് എന്നാണ് അവന്തിക തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വിയോഗത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് അവന്തിക മോഹൻ. ആത്മസഖി, പ്രിയപ്പെട്ടവൾ, തൂവൽ സ്പർശം, ഏറ്റവും ഒടുവിലായി മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മണിമുത്ത് എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെയാണ് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അവന്തിക പ്രിയപ്പെട്ടവളായി മാറിയത്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുള്ള അവന്തിക ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വിയോഗം വളരെയധികം താങ്ങാവുന്നതിലുമേറെയുള്ള ദുഃഖമാണ് എന്നാണ് അവന്തിക പറയാതെ പറയുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. മണിമുത്ത് എന്ന പരമ്പരയിലൂടെയാണ് അവന്തിക മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായി മാറിയത്. ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അവന്തിക സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് ഹൃദയം നുറുങ്ങുന്ന പോലെയുള്ള ഒരു വേദന തന്നെയാണ്. നിരവധി പേരാണ് അവന്തികയുടെ ദുഃഖമറിഞ്ഞ് നടിക്ക് ആശ്വാസവാക്കുകളും നൽകിക്കൊണ്ടെത്തിയത്.